ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സൗകര്യക്കുറവുകളൊക്കെ ഉണ്ട്. അതായത് വീഡിയോ എടുക്കാൻ എന്റെ ഫോണിൽ മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, ഐഫോണും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വിചാരിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കിട്ടി നമുക്ക് ഉയരങ്ങളിലെത്തുമ്പോൾ നമുക്ക് നല്ല ഫോണൊക്കെ മേടിക്കണം. ഇപ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു ഫോണിലായിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഷോർട്ടും വീഡിയോയും അതുപോലെ വൈഡ് വൈഡ് ആംഗിൾ വീഡിയോയും എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വൈഡ് ആംഗിളിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മറ്റേലേക്ക് തന്നെ മാറ്റിയിട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വീഡിയോസ് അവിടെ ഇവിടെ കിടക്കുമ്പോൾ വേറൊരു ഫോണ് ഹെൽപ്പിന് എടുക്കാൻ പോലും ഇല്ല കേട്ടോ. ഈ ഒരു ഫോണിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പോയ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ കക്കാടംപൊയിലാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കക്കാടംപൊയിലോട്ട് എത്താനായി. അപ്പോൾ നമ്മളോരോന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ വഴിയിൽ ഏകദേശം ആ ഒരു ചുരമൊക്കെ ഒന്ന് കയറിയപ്പോൾ ഒരു കട കണ്ടപ്പോൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. ആ സ്ഥലത്തിന്റെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ അവിടെ ഇറങ്ങിയത് കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല താഴേക്ക് നോക്കുമ്പോൾ നല്ല പച്ചപ്പും ചെറുതായിട്ടൊരു കോടയുണ്ട് കേട്ടോ. സമയം എട്ട് മണിയോ ഒക്കെ ആയിട്ടുണ്ടോന്നുണ്ട്, എട്ടരയൊക്കെ ആയിട്ടുണ്ടോന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അവിടെ കുറച്ചിങ്ങനെ എണ്ണക്കടികളും ചായയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു നമുക്ക് വിശപ്പുണ്ടായിരുന്നു, താൽക്കാലിക വിശപ്പ് ആ ഒരു കടികളൊക്കെ ആയിട്ട് കഴിച്ചു. ഈ ഒരു കുഞ്ഞു കട കേട്ടോ, ഉപ്പിലിട്ടും ഇതൊക്കെ ആയിട്ട് ഇപ്പുറത്തൊരു സൈഡിലുണ്ട്. ലേസ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളൊരു കുഞ്ഞു കട. നല്ലൊരു സ്പേസിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചു. തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ നമ്മളങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പാർക്കിലോട്ടാണ് പോകുന്നത്. ഒരു ഫേമസ് അമ്യൂസ്മെൻറ്റ് പാർക്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വഴിയിൽ ഞാനിങ്ങനെ സൂര്യകാന്തി പൂക്കളൊക്കെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഞാൻ കുറച്ച് പൂക്കൾ പറിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കയറിയതായിരുന്നു. പക്ഷേ ഗൈസ്, പറിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ഓടിച്ചെടുക്കാനായിട്ട് പാടായിരുന്നു.
I love you.
അങ്ങനെ ഇക്കാക്ക് ഞാൻ I love you എന്നൊക്കെ പറഞ്ഞ് അത് കൊണ്ടുകൊടുത്തു. പിന്നെ ഇതാ നമ്മൾ ഗൂഗിളിലും ഒക്കെ കക്കാടംപൊയിലിൽ കാണുന്നൊരു ഫേമസ് ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ ഈ ഒരു വീട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കക്കാടംപൊയിൽസിന്റെ എന്താ പറയുക റീൽസ് വീഡിയോസിലൊക്കെ ഈ ഒരു വീട് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും.
അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് സ്കൈ വേവ് പാർക്കിലായിരുന്നു. നല്ല അടിപൊളി ഒരു അഡ്വഞ്ചർ അമ്യൂസ്മെന്റ് പാർക്കാണ് ഇത്. നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ നമ്മളിവിടെ എത്തിയ നേരം കുറച്ച്
നേരത്തെ ആയിരുന്നു, അതായത് ഒമ്പതേകാലൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഓപ്പൺ ആവല് പതിനൊന്ന് മണിക്കാണ്. പക്ഷെ അതുവരെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. ഉള്ളിലേക്ക് കയറാം, പക്ഷെ ആ ഒരു പാർക്കിൻ്റെ ഏരിയയിലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. കുറച്ച് ആ ഒരു ഭാഗം വരെ നമ്മളുള്ളിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പുറത്ത് വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഏതായാലും ആളൊന്നും ഇല്ലാത്ത സമയത്ത് നല്ല ഫോട്ടോസൊക്കെ കിട്ടി നേരത്തെ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ താഴേക്ക് നടന്നാൽ കോഴിപ്പാറ വാട്ടർഫോൾസ് ഉണ്ട്. അപ്പം നടന്നിട്ട് പോയി വരുമ്പോൾ കുറച്ച് സമയം നമുക്ക് ആവും. വണ്ടിക്ക് പോവാം, പക്ഷെ വണ്ടിക്ക് പോയി വരുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ ആവും എന്ന് പറഞ്ഞപ്പോൾ ഒരു വൈബ്, രാവിലെ ഒരു വൈബായിട്ട് നടക്കല്ലേ എന്ന് കരുതി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോസൊക്കെ മക്കളെടുക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. കണ്ടോ, ഞാനും ഇക്കയും മുന്നിലാണ്, അവരുടെ കയ്യിലാണ് ഫോൺ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കോഴിപ്പാറ വാട്ടർഫോൾസിലെത്തി ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, രണ്ടുപേർക്ക് നാൽപ്പത് രൂപ വെച്ച് എൺപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കാണാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്തായതുകൊണ്ടാണെന്നറിയില്ല വാട്ടർഫോൾസിന് അത്രയും ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല. പിന്നെ രാവിലെ ആയിട്ടും നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. അവിടുത്തെ അവിടെ എന്തെല്ലാം ഉണ്ടാവും എന്നുള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും കണ്ടില്ല കേട്ടോ. ബട്ടർഫ്ലൈസ് അങ്ങനെ കുറച്ച് വന്യമൃഗങ്ങളെയൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് അവിടെ ഉണ്ട്. ഒരുപക്ഷെ ഇത് നല്ല മഴക്കാലത്തൊക്കെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വാട്ടർഫോൾസ് ആയിരിക്കും. എല്ലായിടത്തും വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് അറിയില്ല വാട്ടർഫോൾസ് ഭംഗിയില്ല എന്നല്ല. നമുക്ക് പിന്നെ വാട്ടർഫോൾസിനെ അങ്ങോട്ട് കടത്തി വിടൂല, പുറത്തുനിന്ന് ഇങ്ങനെ കാണാനുള്ള പെർമിഷനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഞങ്ങൾ പോയ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ക്ലാരിറ്റിയോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക കേട്ടോ. നമുക്ക് പണവും കാര്യങ്ങളും ഒന്നും കൊടുത്ത് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വലുത് കേട്ടോ. അവിടുന്ന് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.